അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വേദനാജനകമായ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഗാസയിൽ ആയിരക്കണക്കിന് നിരപരാധികൾ, പുരുഷന്മാരും സ്ത്രീകളും പ്രത്യേകിച്ച് കുട്ടികളും, യുദ്ധങ്ങൾ മാത്രമല്ല, ബോംബുകൾ മാത്രമല്ല, അതിലും നിശബ്ദവും ക്രൂരവുമായ ഒന്നിനെയാണ് നേരിടുന്നത്: വിശപ്പ്. ഗാസയിൽ ക്ഷാമം ആരംഭിച്ചതായി ഐക്യരാഷ്ട്രസഭ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ലോകത്ത് ഭക്ഷണമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഭക്ഷണം തടയപ്പെടുകയോ വൈകിപ്പിക്കുകയോ നിഷേധിക്കപ്പെടുകയോ ചെയ്യുന്നതിനാലാണ് കുട്ടികൾ മരിക്കുന്നത്. ഭക്ഷണം കഴിക്കാനും അതിജീവിക്കാനുമുള്ള ഏറ്റവും അടിസ്ഥാന അവകാശം പോലും എടുത്തു കളയപ്പെടുന്നു. ഇസ്ലാം വിശപ്പിനെക്കുറിച്ച് ഒരിക്കലും മൗനം പാലിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തൻ്റെ അയൽക്കാരൻ വിശന്നിരിക്കുമ്പോൾ വയറു നിറയെ കഴിക്കുന്നവൻ വിശ്വാസിയല്ല. ഇത് നമ്മുടെ അയൽക്കാരനെ കുറിച്ചാണെങ്കിൽ പലസ്തീനിലെ നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ കാര്യമോ? പാലില്ലാതെ കരയുന്ന കുട്ടികൾ, ഇലകൾ പാചകം ചെയ്യുന്ന ഉമ്മമാർ, ഒരു പീസ് ബ്രെഡ് പങ്കിടുന്ന കുടുംബങ്ങൾ. എന്നാൽ ഇപ്പോൾ നമ്മുടെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുക. വിവാഹങ്ങളിൽ നമ്മൾ ഭക്ഷണം പാഴാക്കുന്നു. ഫുഡിൻ്റെ ടേസ്റ്റിൽ നമ്മൾ ബോറടിച്ചതിനാൽ നമ്മൾ അവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്നു. ഫ്രിഡ്ജുകൾ നിറയുന്നു, പ്ലേറ്റുകൾ നിറയുന്നു, ഹൃദയങ്ങൾ ചിലപ്പോൾ ശൂന്യമാണ്. നമ്മൾ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ ഓർഡർ ചെയ്യുന്നു, നമ്മൾ കഴിക്കേണ്ടതിലും കൂടുതൽ കഴിക്കുന്നു. എന്നിട്ട് നമ്മൾ പരാതിപ്പെടുന്നു. ഇന്ന് ഒരു ജനതയുടെ ഇച്ഛാശക്തി തകർക്കാൻ വിശപ്പ് ഉപയോഗിക്കുന്നു. പക്ഷേ അവ തകർക്കാൻ കഴിയാത്തവയാണ്. കഷ്ടപ്പാടുകൾക്കിടയിലും പലസ്തീനികൾ നമുക്ക് ക്ഷമ, ഈമാൻ എന്നിവ കാണിക്കുന്നു. അവരുടെ ഹൃദയങ്ങൾ വിശക്കുന്നുണ്ടാകും, പക്ഷേ അവരുടെ ആത്മാവ് നിറഞ്ഞിരിക്കുന്നു. അള്ളാഹു പറയുന്നു, തീർച്ചയായും പ്രയാസത്തോടൊപ്പം ആശ്വാസവും വരുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾക്ക് ചോദിക്കാം, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ശബ്ദമുയർത്തുക. ഒരു പോസ്റ്റ്, ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു ദുആ പോലും അത് പ്രധാനമാണ്. ദാനം നൽകുക. അത് ഒരു രൂപയാണെങ്കിൽ പോലും അത് ആരുടെയെങ്കിലും അടുത്ത ഭക്ഷണമാകാം. സുജൂദിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഒരുപക്ഷെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത് വിശപ്പ് കൊണ്ടാവില്ല, ആശ്വാസം കൊണ്ടായിരിക്കും. നമ്മുടെ ആഡംബരത്തിൽ നമ്മൾ മൗനം പാലിക്കുമോ? അല്ലെങ്കിൽ വളരെ വൈകുന്നതിന് മുമ്പ് നമ്മൾ പ്രവർത്തിക്കുമോ? പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത് മറ്റൊരു ദുരന്തമാകാൻ അനുവദിക്കരുത്. അള്ളാഹു വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകട്ടെ, ദുർബലരെ സംരക്ഷിക്കട്ടെ, പലസ്തീനിൽ സമാധാനം കൊണ്ടുവരട്ടെ. ആമീൻ. ഇത്തരം വീഡിയോസ് ലഭിക്കാൻ Amana Rafeeq Speaks എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.